ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും DEVOOS STUDY WORLD YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട വികാസ തലങ്ങളും വികാസ തത്വങ്ങൾ എന്നൊരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് വളർച്ച എന്നും എന്താണ് വികാസം എന്നുമാണ് ആദ്യം നോക്കുന്നത്. വളർച്ച എന്ന് പറയാം. വളർച്ചയും വികാസവും തമ്മിൽ വ്യത്യാസമുണ്ട്. വളർച്ച എന്നാൽ ഒരു പരിധി എത്തുമ്പോഴത്തേക്കും വളർച്ച നിൽക്കുന്നു. വികാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, നമ്മുടെ ജനനം മുതൽ നമ്മുടെ മരണം വരെ നമുക്ക് ഡെവലപ്മെൻറ്റ് സംഭവിക്കുന്നു, വികാസം സംഭവിക്കുന്നു. അപ്പം എന്താണ് വളർച്ച? വികാസ തലങ്ങളിൽ ഒന്നാമത്തതാണ് വളർച്ച അല്ലെങ്കിൽ ഗ്രോത്ത്. വളർച്ച എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ രൂപത്തിലും പിണ്ഡത്തിലുമുള്ള വർധനവാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവൻ വലുതാകും വരെ അതേ അളവായിരിക്കുമോ അവൻ്റെ ശരീരത്തിലുള്ളത്? അല്ല, തൂക്കം വർദ്ധിക്കുന്നുണ്ട്, രൂപം മാറ്റം സംഭവിക്കുന്നുണ്ട് അല്ലേ? ആ വളർച്ചയിൽ ഘടനാപരവും ശാരീരികമായിട്ടുള്ള മാറ്റമാണ് ഈ വളർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല ജൈവകോശങ്ങളുടെ വർധനവാണ് അവിടെ ഉദ്ദേശിക്കുന്നത് അല്ലേ? ജൈവകോശങ്ങൾ വർദ്ധിക്കുന്നു അല്ലേ? ജൈവകോശങ്ങളാണ് അവിടെ വർദ്ധിക്കുന്നത്. മാത്രവുമല്ല പരിപക്വത, മെച്ചുറേഷൻ സംഭവിക്കുന്നു. പരിപക്വതയോടെ മാത്രമാണ് ഈ വളർച്ച അവസാനിക്കുന്നത് അല്ലേ? ഇത് വളർച്ച എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും ഒരു സഞ്ചിത സ്വഭാവം പുലർത്തുകയും ചെയ്യുന്നു. ഇനി ഈ വളർച്ച സംഭവിക്കുന്നത് എപ്പോഴും ഒരു കൃത്യമായിട്ടുള്ളൊരു മുറയ്ക്കും അതുപോലെ ഒരു രൂപമാതൃക അനുസരിച്ചും മാത്രമാണ് വളർച്ച സംഭവിക്കുന്നത്. വളർച്ച എപ്പോഴും എന്തായിരിക്കില്ല, ഒരേപോലെ ആയിരിക്കുകയില്ല. വളർച്ച സംഭവിക്കുന്നത് എപ്പോഴും ഒരേപോലെ ആയിരിക്കുകയില്ല. ജീവിതകാലത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ വളർച്ച എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വേഗത്തിലായിരിക്കും. എന്നാൽ ഒരു പ്രത്യേക ഇതിലെത്തിക്കഴിയുമ്പോഴത്തേക്കും വളർച്ച എന്ത് ചെയ്യും? മന്ദീഭവിക്കുകയും ചെയ്യുന്നു. അപ്പം ജീവിതത്തിൻ്റെ ആദ്യ വർഷങ്ങൾ വേഗമേറിയതും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത തോതിലാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇനി വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ഒന്ന് പാരമ്പര്യവും മറ്റൊന്ന് പരിസ്ഥിതിയുമാണ് അല്ലേ? വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? പാരമ്പര്യവും പരിസ്ഥിതിയും. അപ്പം ഈ ഇവയുടെ സ്വാധീനം വഴി വ്യവഹാരത്തിൽ വന്നു ചേരുന്ന മാറ്റങ്ങളെ വളർച്ച എന്ത് ചെയ്യുന്നുണ്ട്? ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട് അല്ലേ? വളർച്ച എന്തിനെയൊക്കെയാണ് സ്വാധീനിക്കുന്നത്? വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? പാരമ്പര്യവും പരിസ്ഥിതിയുമാണ്. ഇനി വികാസമാണ് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റാണ്. വികാസം എന്ന് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയിൽ അല്ലേ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന അല്ലേ അരി അനുക്രമമായിട്ട് പരിപക്വതയിലേക്ക് നയിക്കുന്ന ഒരു പുരോ പുരോഗമനാത്മകമായിട്ടുള്ള വ്യതിയാനത്തെയാണ് എന്ത് പറയുക? വികാസം എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികളിൽ അഭിലഷണീയമായ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ബോധപൂർവമായിട്ടുള്ള ആസൂത്രിത പരിശ്രമങ്ങളുടെ ഫലമാണ് വികാസം അല്ലേ? വികാസം എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടിയിൽ ജനിച്ച അന്ന് മുതൽ എന്ത് ചെയ്യുന്നുണ്ട്? മരണം വരെ ഒരാ ഒരു വ്യക്തിയിൽ വികാസം സംഭവിക്കുന്നു. വികാസം എന്ന് പറയുന്നത് ആന്തരികമായ ശാരീരിക മാറ്റങ്ങളുടെയും അതുപോലെ മാനസിക പ്രക്രിയ പ്രക്രിയകളുടെയും രണ്ടിൻ്റെയും കൂടി എന്താണ്? സംയോജനമാണ് അല്ലേ? ശാരീരിക മാറ്റങ്ങളുടെയും അതുപോലെ ആന്തരികമായിട്ടുള്ള മാറ്റങ്ങളുടെയും രണ്ടിൻ്റെയും കൂടി എന്താണ് മാനസികവുമായിട്ടുള്ള എന്താണ് പ്രക്രിയകളുടെ ഒരു മാറ്റങ്ങളുടെയൊക്കെ ഒരു സംയോജനത്തെയാണ് എന്ത് പറയുക? വികാസം എന്ന് പറയുന്നത്. അതിൻ്റെ ഫലമാണ് വികാസം എന്ന് പറയുന്നത്.
അപ്പോൾ ഗർഭപാത്രത്തിൽ ആരംഭിച്ച് മരണം വരെ തുടരുന്ന ഒരു പ്രോസസ്സാണ് എന്താണ്? അപ്പോൾ അനുസ്യൂതം തുടരുന്ന, കണ്ടിന്യൂസ് ആയിട്ട് തുടരുന്ന ഒരു പ്രോസസ്സാണ് വികാസം എന്ന് പറയുന്നത്. ഇനി വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകം എന്താണ്? ഏറ്റവും പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിശക്തിയാണ്. വികാസത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം എന്താണ്? ബുദ്ധിശക്തിയാണ്. ഇനി നമ്മളൊരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെ എടുക്കുകയാണെങ്കിൽ ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും വളർച്ചയിലും അതുപോലെ വികാസത്തിലും ഒക്കെ വ്യത്യാസമുണ്ട് ആൺകുട്ടിയിലും. അപ്പോൾ എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു വളർച്ച? വികാസം എന്ന് പറയുന്നത് എന്താണ്? ലിംഗഭേദം അല്ലേ, അതിനെ ആശ്രയിക്കുന്നുണ്ട്. അതായത് ഒരു പെൺകുട്ടിയുടെ വളർച്ചയും ഒരു ആൺകുട്ടിയുടെ വളർച്ചയും തമ്മിൽ ഒരുപാട് വികാസത്തിൽ ഒരുപാട് അതുപോലെ വളർച്ചയിലും വ്യത്യാസമുണ്ട്. ശിശുവിൻ്റെ ശാരീരിക മാനസികമായ വികാസത്തിൽ ചില ഗ്രന്ഥികളും എന്ത് ചെയ്യുന്നുണ്ട്? പങ്കുവഹിക്കുന്നുണ്ട് അല്ലേ. വികാസത്തിൽ ചില ഗ്രന്ഥികളും പങ്കുവഹിക്കുന്നു. ഇനി നമുക്കറിയാം ഉയരം, തൂക്കം, വർണ്ണം, അതുപോലെ ആകാരം, കായിക ഘടന എന്നിവയ്ക്കും എന്തിൽ സ്വാതന്ത്ര്യം സ്വാധീനമുണ്ട്? വികാസത്തിൽ സ്വാധീനം. നമ്മുടെ ഉയരത്തിനും നമ്മുടെ തൂക്കത്തിനും നമ്മുടെ വർണ്ണത്തിന്, ആകാരം, കായിക ഘടന എന്നിവയ്ക്ക് വലിയ സ്വാധീനമാണ് ഈ വികാസത്തിൽ ഉള്ളത്. ഇനി കുട്ടികളുടെ വികാസം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്? ആഹാരത്തിൻ്റെ പോഷക ഗുണത്തെയാണ് ആശ്രയിച്ച്. കുട്ടി ശിശുവിൻ്റെ വികാസം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ആഹാരത്തിൻ്റെ പോഷക ഗുണത്തെയാണ് അല്ലേ. അപ്പോൾ വികാസം സംഭവിക്കുന്നതിൽ എന്തിനെ എന്തൊക്കെയാണ്? ഒന്ന് ബുദ്ധിശക്തിയുണ്ട്, പിന്നെ എന്താണ് ലിംഗവ്യത്യാസം ഉണ്ട്, പിന്നെ എന്താണ് ഗ്രന്ഥികൾ പങ്കുവഹിക്കുന്നുണ്ട്, പിന്നെ ഒരു എന്താണ് വംശീയ ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ. വംശീയ ഘടകത്തിന് ഉയരം, തൂക്കം, വർണ്ണം, ആകാരം, ഘടന, കായിക ഘടന എന്നിവയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൂടാതെ കുട്ടികളുടെ വികാസത്തിന് ആഹാരത്തിലെ പോഷക ഗുണത്തെ ഗുണവും സ്വാധീനിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഒരു കുട്ടിയുടെ വികാസത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്? കുട്ടിയുടെ വികാസത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം നമുക്ക് എന്തെങ്കിലും ശരീരത്തിന് സംഭവിക്കുന്ന അപകടങ്ങൾ, അതുപോലെ ദീർഘകാലം നിലനിൽക്കുന്ന മറ്റ് അസുഖങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? വികാസത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല എന്താണ് സാമൂഹികവും സാംസ്കാരികവുമായ ഘടകങ്ങൾ. അപ്പം ശിശുവിൻ്റെ വ്യവഹാര ശൈലിയെ അതിജീവിക്കുന്ന പരിസ്ഥിതിയെ വളരെയധികം സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് എന്തെന്ന് പറയുന്നത് ഈ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഘടകങ്ങൾ. അതും എന്തിനെ? വികാസത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. അതുമാത്രമല്ല വികാസം എന്ന് പറയുന്നത് പരിപക്വതയെയും പഠനത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പം വളർച്ചയില്ലാതെയും വികാസം സാധ്യമാകും അല്ലേ. വളർച്ച നടന്നില്ലെങ്കിലും വികാസം സംഭവിക്കും. പക്ഷേ ഉദാഹരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ശിശുവിൻ്റെ പ്രായം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ കൈകളുടെ നീളവും വണ്ണവും വർദ്ധിക്കുന്നു. ഇതിനെ നമ്മൾ എന്ത് പറയും? വളർച്ചയെന്ന് പറയും അല്ലേ. എന്നാൽ വളരുന്നതോടൊപ്പം കൈ പല വിധത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് കുട്ടി പഠിക്കുന്നു. അതിനെയാണ് എന്ത് പറയുക? വികാസം എന്ന് പറയുന്നത് അല്ലേ. കൈ വളരുന്നതോടൊപ്പം അതെന്ത് ചെയ്യണം, എന്തിനുപയോഗിക്കണമെന്ന് കുട്ടി പഠിക്കുന്നതാണ് വികാസം. കൈയും കാലും വെറുതെ വളരുന്നത് എന്താണ്? വളർച്ച മാത്രമാണ്.
അപ്പോൾ എന്താണ് വളർച്ചയെന്നും എന്താണ് വികാസമെന്നും നമുക്ക് മനസ്സിലായി. ഇനി എന്താണ് വികാസ തത്വങ്ങൾ അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഡെവലപ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. വികാസ തത്വങ്ങളെന്ന് പറയുന്നത് വികാസത്തെ സ്വാധീനിക്കുന്ന വികാസവുമായി ബന്ധപ്പെട്ട ഒത്തിരി തത്വങ്ങളാണുള്ളത്. എന്തിനെയൊക്കെ വികാസത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്കറിയാം മനുഷ്യൻ്റെ വികാസത്തെ സംബന്ധിച്ച് ഒരുപാട് സവിശേഷതകൾ നിലനിൽക്കുന്നുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വികാസ തത്വങ്ങളെന്ന് പറയുന്നത്. വികാസത്തിൻ്റെ സവിശേഷതകൾ ഏതൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് ഡെവലപ്മെൻറ്റ് is continuous ആണ്. നമ്മൾ പറഞ്ഞു വികാസം എന്ന് പറയുന്നത് എന്താണ്? കണ്ടിന്യൂസ് ആണ്. വികാസം അനിസ്യൂതമാണ്, കണ്ടിന്യൂസ് ആണ്. അത് ഗർഭപാത്രത്തിൽ തുടങ്ങി എവിടം തൊട്ടാണ് എവിടം വരെയാണ് നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ മരണം വരെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വ്യക്തിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? തുടർച്ചയായിട്ട് പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മരണം വരെ അവനിൽ വികാസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് വികാസം എന്ന് പറയുന്നത്. എന്താണ്? കണ്ടിന്യൂസ് ആണ്, ഒരിക്കലും അത് നിന്ന് പോകുന്നില്ല. ഇനി അടുത്തത് രണ്ടാമത്തതാണ് എന്താ പറയുക, രണ്ടാമത്തെ സവിശേഷതയാണ് ഇത് വികാസം ഗതി നിയമം പാലിക്കുന്നത്. അതായത് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഈസ് ഡയറക്ഷനിലാണ്. ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഡയറക്ഷനിലാണ്. അപ്പം നമുക്കറിയാം സാധാരണയായിട്ട് രണ്ട് തരത്തിലുള്ള വികാസ ക്രമങ്ങളാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ എന്താണ്? ശാരീരിക വികാസം. ശാരീരിക വികാസത്തിൽ തല മുതൽ പാദം വരെ എന്ന ക്രമത്തിലാണ് അല്ലേ? അതിനെ പറയുന്ന പേരാണ് സെഫലോകോഡൽ സീക്വൻസ് അല്ലേ? ശരീരം മുതൽ തല വരെ എന്ന് പറയുന്ന രീതിയിൽ വികാസം സംഭവിക്കുന്നു അല്ലേ? ഉദാഹരണം ഇപ്പം പേശികളിൽ പേശി വികാസം, ഉടൽ, കാല് എന്നിവിടങ്ങളിലെ പേശികൾ ക്രമമായി ക്രമത്തിൽ വികസിക്കുന്നു അല്ലെ? പേശി വികാസമാണ്, ശാരീരിക വികാസമാണ് അവിടെ സംഭവിക്കുന്നത്. മറ്റൊന്നെന്ന് പറയുന്നതാണ് വികാസത്തിൽ ശരീര മധ്യത്തിൽ നിന്ന് വശങ്ങളിലേക്ക് സംഭവിക്കുന്ന ക്രമം. ശരീരമധ്യത്തിൽ നിന്ന് എങ്ങനെയാണ് വശങ്ങളിലേക്ക്, അതിൽ പറയുന്ന എന്തൊക്കെയായിരിക്കും? ശരീരമധ്യഭാഗം ഹൃദയം, കരൾ, ശ്വാസകോശം, വൃക്കകൾ തുടങ്ങിയ മർമ്മപ്രധാനമായ അവയവങ്ങളും ഉദരഭാഗങ്ങളും വികാസം പ്രാപിച്ച ശേഷമാണ് വിരൽ തുമ്പുകളിലേക്ക് വികാസം എത്തുന്നതെന്ന് പറയുന്നത്. രണ്ട് രീതിയിലുള്ള വികാസം അല്ലേ? അപ്പോൾ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഡയറക്ഷനിലാണെന്ന് പറയുന്നു. അത് ഏതൊക്കെയാണ് അതിന് പറയുന്നത്? എന്തൊക്കെയാണ് രണ്ട് വികാസക്രമങ്ങൾ ഈ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്ഷനിലാണെന്ന് പറയുന്നുണ്ട്. അതിലേതൊക്കെയാണ്? ഒന്നെന്ന് പറഞ്ഞാൽ ശാരീരിക വികാസം എന്താണ്? തല മുതൽ പാദം വരെയാണെന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന് പറയുന്നത് എന്താണ്? വികാസം എന്ന് പറയുന്നത് എന്താണ്? ശരീര മധ്യത്തിൽ നിന്ന് വശങ്ങളിലേക്കാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലുള്ള വികാസ ക്രമങ്ങളാണ് പറയുന്നത്. ഇനി അടുത്ത മൂന്നാമത്തേതാണ് അല്ലെ, വികാസത്തിൻ്റെ സവിശേഷതകളിൽ മൂന്നാമത്തേതാണ് വികാസം സഞ്ചിത സ്വഭാവത്തോടു കൂടിയതാണ് അല്ലെ. വികാസം എന്ന് പറയുന്നത് എന്താണ്? സഞ്ചിത സ്വഭാവത്തോടു കൂടിയതാണ്. അതായത് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? ക്യുമുലേറ്റീവാണ്. അപ്പോൾ നമുക്കറിയാം ഒരു ആദ്യം ആദ്യം ഉണ്ടാകുന്ന വികാസങ്ങൾ ഒന്ന് ചേർന്ന് അല്ലെ, തുടക്കത്തിലെ നമുക്ക് ചെറിയ കാര്യങ്ങൾ, ഒരു കുട്ടി ഉദാഹരണം ഒരു ശിശു എന്ത് ചെയ്യുക, ആദ്യം കേൾക്കുന്നു, പിന്നെ കാണുന്നു, പിന്നെ രുചിക്കുന്നു, പിന്നെ സ്പർശിക്കുന്നു. ഇതെല്ലാം ഒന്ന് ചേർന്നിട്ടാണ് എന്ത് നടക്കുന്നത്?
സംവേദനമായിട്ട് മാറുന്നത് അല്ലേ. അത് ചേർ ആ സംവേദനങ്ങൾ ചേർന്നാണ് പ്രത്യക്ഷണത്തിന് സഹായിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ വികാസങ്ങൾ ചേർന്ന് ഒന്നിച്ചൊരു കൂട്ടമായിട്ട് സംവേദനമായിട്ട് മാറുന്നു. അപ്പോൾ അതാണ് എന്ത് പറയുന്നത്, വികാസം എന്ന് പറയുന്നത് സഞ്ചിത സ്വഭാവത്തോട് കൂടിയതാണെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമാദ്യം ഉണ്ടാകുന്ന വികാസങ്ങൾ ഒന്ന് ചേർന്നിട്ട് സഞ്ചിത രൂപമാകുന്നത് കൊണ്ടാണ് തുടർന്നുള്ള വികാസം സാധ്യമാകുന്നത്. അപ്പോൾ സെൻസേഷനാണ് ആദ്യം വന്നാൽ ഏറ്റവും ആദ്യം എന്താണ് കാണുന്നു, കേൾക്കുന്നു, പറയുന്നു, അങ്ങനെ ചേർന്നത് സെൻസേഷനായി, അത് പ്രത്യക്ഷണമായി, പിന്നീട് അന്ന് വികാ ഓരോരോ തലങ്ങളിലേക്ക് മാറുന്നത്. അപ്പോൾ ഈ പ്രത്യക്ഷണമാണ് ശിശുവിനെ എന്തിലേക്ക് നയിക്കുന്നത്? സംപ്രത്യക്ഷണത്തിലേക്കും അതുപോലെ അന്തർദൃഷ്ടി അതിലേക്കും അതുപോലെ പ്രശ്നങ്ങൾ പരിഹരണത്തിലേക്കും ഒക്കെ നയിക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, സഞ്ചിത സ്വഭാവമാണ് എന്ന് പറയാനായിട്ട് കാരണം. അപ്പോൾ വികാസം സഞ്ചിത സ്വഭാവത്തോട് കൂടിയതാണെന്ന് പറയുന്നു. നാലാമത്തെ പോയിൻ്റാണ് വികാസം എന്ന് പറയുന്നത് സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നുണ്ട്. വികാസം സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്ക് കടക്കുന്നു. ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? Development proceeds from general to specific എന്ന് പറയും. ജനറലിൽ നിന്ന് സ്പെസിഫിക്കിലേക്കാണെന്ന് പറയും. സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്കാണെന്ന് പറയുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നവജാത ശിശുവിൻ്റെ സൂക്ഷ്മ പേശികളെന്ന് പറഞ്ഞാൽ ചലിപ്പിക്കാനായിട്ട് പ്രയാസമാണ്. അവയവങ്ങൾ എന്താണ്? സ്ഥൂലമായിട്ടാണ് അവൻ ചലിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു വസ്തു എടുക്കണമെങ്കിൽ അവൻ ശരീരം മൊത്തമായിട്ട് ആണ് എടുക്കുന്നത് അല്ലേ. അപ്പോൾ ഒരു ശിശു അകലെയുള്ളൊരു കളിപ്പാട്ടം എടുക്കുന്നത് ശരീരം മുഴുവൻ ആ കളിപ്പാട്ടത്തിന് അടുത്തോട്ട് എത്തിച്ച ശേഷമാണ് കൈയും ശരീരവും ഒക്കെ ചേർത്തിട്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്, ഒരു വസ്തുവിനെ എടുക്കുന്നത്. അത് പിന്നെ അതിൽ നടക്കുന്നത് ഭാഷാപരമായ വികാസം അല്ലേ. ഭാഷാപരമായ വികാസം നടക്കുന്നത് ഏതിൽ നിന്നാണ്, എങ്ങനെയാണ്? സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്കാണ് ഭാഷാപരമായ വികാസം നടക്കുന്നത്. എങ്ങനെയാണ്? സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്കാണ്. ഇതാണ് എന്ത് പറയുന്നത്, വികാസം എന്ന് പറയുന്നത് എന്താണ്? സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്കാണെന്ന് പറയുന്നത്. അപ്പോൾ നവജാത ശിശു സൂക്ഷ്മപേശികൾ ചലിക്കാൻ പ്രയാസമാണ്. അവ എന്ത് ചെയ്യുന്നുണ്ട്? അവയവങ്ങൾ സ്ഥൂലമായിട്ടാണ് ചലിപ്പിക്കുന്നത്. അത് എന്താണ്? സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്കാണെന്നൊരു തെളിവാണ് അല്ലേ. ഉദാഹരണം നമ്മൾ പറഞ്ഞതാണ്, ഒരു കുട്ടി എന്ത് ചെയ്യുന്നത്, ശരീരം മൊത്തമാണ് ഉപയോഗിക്കുന്നത് അല്ലേ. ഇനി ഭാഷാപരമായ വികാസം നടക്കുന്നതും ഏത് രീതിയിൽ തന്നെയാണ്? സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്കാണ് ഭാഷാ വികസനം നടക്കുന്നത്. ഇനി അഞ്ചാമത്തെ പോയിൻ്റാണ് വികാസം പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. നമ്മൾ ഗ്രോത്തും പറഞ്ഞു, പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ വികാസവും എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയി Development is the product of heredity and environment. എന്താണ് ഇതിന് കാരണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് എന്താണ്? ക്രോമസോമിലുള്ള ജീനുകളിൽ നിന്ന് മാതാപിതാക്കളുടെ സ്വഭാവ വിശേഷങ്ങൾ സന്താനങ്ങളിലേക്ക് വ്യാപിക്കുന്ന പ്രക്രിയയാണ് പാരമ്പര്യം എന്ന് നമുക്കറിയാം. അപ്പോൾ ത്വക്ക്, മുടി, കണ്ണ് എന്നിവയുടെ നിറം, മുഖത്തിൻ്റെ ആകൃതി, നമ്മുടെ ശരീരത്തിൻ്റെ ഉയരം, വർണ്ണാന്ധത തുടങ്ങിയ പരമ്പരാഗതമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ് അല്ലേ. പരമ്പരാഗതമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ത്വക്കും നമ്മുടെ മുടിയും നമ്മുടെ കണ്ണ് ഇതൊക്കെ തന്നെ നമുക്ക് എന്താണ്, നമുക്ക് പാരമ്പര്യത്തിലൂടെ ലഭിക്കുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിയും നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ്സ്, ആപ്റ്റിറ്റ്യൂഡ്സ് എന്ന് പറഞ്ഞാൽ അഭിക്ഷമതകൾ, മനോഭാവങ്ങൾ, നമ്മുടെ സംസ്കാരം തുടങ്ങിയവ നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നതാണ്? പരിസരത്തിൽ നിന്ന് അല്ലെ, പരിസരത്തിൻ്റെ സ്വാധീനത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പരിസരത്തിൻ്റെ സ്വാധീനത്തിലാണ് നമുക്ക് ബുദ്ധിയും അഭിക്ഷമതകളും മനോഭാവങ്ങളും നമ്മുടെ സംസ്കാരമൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത് എന്തിലൂടെയാണ്? നമ്മുടെ പരിസരത്തിൻ്റെ സ്വാധീനം വലുതാണ്. അപ്പോൾ വികാസത്തെ ഒരു മട്ടത്രികോണമായിട്ട് ചിത്രീകരിച്ചാൽ നമുക്ക് എന്ത് കാണാം? പാരമ്പര്യം എന്ന് പറയുന്നത് അതിൻ്റെ പാദമായിട്ടും പരിസരം ലംബമായിട്ടുമാണ് പരിഗണിക്കുന്നത്. അപ്പോൾ വികാസത്തെ ഒരു മട്ടത്രികോണമായിട്ട് ചിത്രീകരിച്ചാൽ പാരമ്പര്യം എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ പാദവും പരിസരം അതിൻ്റെ ലംബമായിട്ടുമാണ് പരിഗണിക്കുന്നത്. അപ്പോൾ പാരമ്പര്യം എന്ന് പറയുന്നത് പാദമായിട്ട് പരിഗണിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നില്ല? പാ അതിന് പാരമ്പര്യത്തിന് എന്ത് നീളം വർദ്ധിപ്പിക്കാനായിട്ട് സാധ്യമല്ല. ലംബത്തിലെ നീളം നമുക്ക് എത്ര വേണമെങ്കിലും വർദ്ധിപ്പിക്കാനും കുറയ്ക്കാനും പറ്റും. അപ്പോൾ പരിസരം എന്ന് പറയുന്നത് എന്താണ്? മാറിക്കൊണ്ടിരിക്കും. അതാണ് ആ ലംബമായിട്ട് നമ്മൾ എടുത്തത്. പരിസരം എപ്പോഴും മാറിക്കൊണ്ട്, പാരമ്പര്യം മാറുന്നുണ്ടോ? ഇല്ല. പരിസരം മാറും, പക്ഷെ പാരമ്പര്യം മാറത്തില്ല. അതാണ് പാരമ്പര്യം എപ്പോഴും എന്താണ്? സ്ഥിരമാണ്. പരിസരം മാറിക്കൊണ്ടിരിക്കും. അപ്പം ലംബത്തിൻ്റെ നീളം വർദ്ധിക്കുന്നതിനനുസരിച്ച്, അതായത് പരിസരം മെച്ചപ്പെടുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കും? നമ്മുടെ ഇത് വികാസത്തിന് വർധനവുണ്ടാകുന്നു. അതായത് വികാസം മെച്ചപ്പെടുന്നു. ലംബത്തിൻ്റെ നീളം, അതായത് പരിസരം മാറുന്നതനുസരിച്ച് എന്ത് ചെയ്യും? വികാസം മെച്ചപ്പെടുന്നു. അല്ലേ? പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും സ്ഥിരമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വികാസം എന്തിനെയൊക്കെ ആശ്രയിക്കുന്നു? പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അടുത്തത് ആറാമത്തെ പോയിൻ്റാണ്, വികാസം പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കുന്നു. Development is the sum of maturation and learning. അതായത് ബാഹ്യശക്തികളുടെ പ്രേരണം കൂടാതെ സ്വയമേവ നടക്കുന്ന വികാസമാണ് പരിപക്വനം എന്ന് പറയുന്നത്. പരിപക്വനം എന്നാൽ എന്താണ്? ബാഹ്യശക്തികളുടെ പ്രേരണയില്ലാതെ സ്വയമേ നടക്കുന്നതാണ് എന്ത്? പരിപക്വനം. വികാസം എന്ന് പറയുന്നത് അല്ലേ, ബാഹ്യശക്തികളുടെ പ്രേരണ കൂടാതെ നടക്കുന്ന വികാസം, സ്വയമേവ നടക്കുന്ന വികാസമാണ് പരിപക്വനം അല്ലെങ്കിൽ മെച്ചുറേഷൻ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന സ്വഭാവ സവിശേഷതകളുടെ അനാവരണമാണ് എന്ത്? പരിപക്വനം. ഒരു വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന സ്വഭാവ സവിശേഷതകളുടെ സ്വഭാവ വിശേഷങ്ങളുടെ അനാ സ്വഭാവ വിശേഷങ്ങളുടെ അനാവരണമാണെന്ത്? പരിപക്വനം അല്ലെങ്കിൽ മെച്ചുറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഒരു പ്രത്യേക പ്രായമെത്തുമ്പോൾ ശിശുക്കൾ എന്ത് ചെയ്യുന്നു? മുട്ടുകുത്തി ഇഴയാനും നിൽക്കാനും ഓടാനും ചാടാനും സംസാരിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് ആരും പഠിപ്പിക്കുന്നതല്ല. അതെന്താണ്? പാകമായതുകൊണ്ടാണ് അല്ലേ? അത് എന്താണ്? പാകമായതുകൊണ്ടാണ്. അപ്പോൾ പരിപക്വനവും പഠനവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഓരോന്നിനും ഒരു ഓരോ പഠനാനുകൂല നിമിഷങ്ങളുണ്ട് അല്ലേ? അപ്പോൾ പ്രായം, സന്നദ്ധത, താല്പര്യം എന്നിവയെല്ലാം ഒത്തിണങ്ങിയ സമയമാണ് ഈ ഒരു വികാസം സംഭവിക്കുന്നതെന്ന്, പരിപക്വനം സംഭവിക്കുന്നത്.
അപ്പോൾ എന്താണ് പരിപക്വനം എന്ന് നമ്മൾ പറഞ്ഞു. വികാസം പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിക്കും. വികാസം നടക്കണമെങ്കിൽ മെച്ചുറേഷൻ അതിനെ ബാധിക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ പഠനവും അതിനെ ബാധിക്കുന്നുണ്ട്. പഠനം ബാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ചെടുക്കുന്നു, നമ്മൾ മെച്യൂർ ആകുമ്പോൾ അനുസരിച്ച് ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ചെടുക്കുന്നു. ഈ പഠിച്ചെടുക്കുന്നതും നമുക്ക് മെച്ചുറേഷനും ഇത് രണ്ടും എന്തിനെ സ്വാധീനിക്കുന്നുണ്ട്? വികാസം. അപ്പോൾ വികാസത്തെ എന്തിനെയൊക്കെ ആശ്രയിച്ചിരിക്കുന്നു വെച്ചാൽ പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വികാസം പാരമ്പര്യത്തെയും പരിസരത്തെയും ആശ്രയിച്ചിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇനി വികാസം എന്ന് പറയുന്നത് എന്തല്ല? രേഖീയമല്ല, മറിച്ച് എന്താണ്? ചാക്രികമാണ്. Development is not linear but spiral. Development ഒരിക്കലും എന്തല്ല എന്ന് പറഞ്ഞു, രേഖീയമല്ല. കാരണം വെച്ചാൽ ഒരു ലീനിയറിലല്ല അത് പോകുന്നത്. കാരണം ശൈശവത്തിൽ വളർച്ചയുടെ തോതെന്ന് പറയുന്നത് എന്താണ്? കൂടുതലാണ്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സാകുമ്പോൾ ജനിക്കുമ്പോൾ ഉള്ള ഭാരത്തിൻ്റെ എന്ത് ചെയ്യും? മൂന്ന് മടങ്ങുണ്ടാകും. അപ്പോൾ കൗമാരഘട്ടത്തിൽ ഇതുപോലൊരു ചാട്ടം വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു സൈക്ലിക് ആയിട്ടുള്ള ഒരു രീതിയിലാണ് പോകുന്നത്, ഒരു സ്പൈറലാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ കുട്ടി ജനിച്ച ആദ്യഘട്ടത്തിലൊരു വളർച്ച നല്ല രീതിയിൽ നടക്കും, പിന്നെ അങ്ങോട്ട് മന്ദീഭവിക്കും, പിന്നെ ഒരു എന്താണ് ഒരു കൗമാരഘട്ടത്തിലാകുമ്പോൾ വീണ്ടും ഇതുപോലൊരു വളർച്ച പെട്ടെന്നുണ്ടാകും, പിന്നെ അത് കുറച്ച് മന്ദീഭവിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്പൈറൽ രീതിയിലാണ് ഈ വികാസം നടക്കുന്നത്, അല്ലാതെ കണ്ടിന്യൂസ് ഒരേ രീതിയിലുള്ള വികാസമല്ല നടക്കുന്നത്. അതുകൊണ്ടാണ് വികാസം രേഖീയമല്ല, മറിച്ച് എന്താണെന്ന് പറയുന്നത്? ചാക്രികമാണെന്ന് പറയുന്നത്. അടുത്ത പോയിന്റാണ് വികാസം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻ്റർ റിലേറ്റഡ് ആണ്, റിലേറ്റഡ് ആണെന്ന് പറഞ്ഞു. പക്ഷേ വികാസം പലതരത്തിൽ സംഭവിക്കുന്നു. നമുക്കറിയാം ബൗദ്ധിക വികാസമുണ്ട്, ശാരീരിക വികാസം, ഇമോഷണലുണ്ട്, വൈകാരികമുണ്ട്, അതുപോലെ സാമൂഹികം എന്നീ മേഖലകളിലെല്ലാം വികാസം സംഭവിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മുടെ ശാരീരികമായിട്ടും വൈകാരികമായിട്ടും ഒക്കെ വികാസം സംഭവിക്കുന്നു. പക്ഷേ ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ശാരീരികാരോഗ്യം മാനസികാരോഗ്യത്തെയും ശാരീരികാരോഗ്യത്തെയും പുഷ്ടിപ്പെടുത്തുന്നു. അപ്പം എന്താണ് ശാരീരികാരോഗ്യം മാനസികാരോഗ്യത്തെയും, മാനസികാരോഗ്യം നമ്മുടെ ശാരീരികാരോഗ്യത്തെയും നമുക്കറിയാം. നമുക്ക് ശരീരത്തിന് ആരോഗ്യം ഉണ്ടെങ്കിൽ നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടും, മനസ്സിന് ആരോഗ്യം ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ശാരീരിക ആരോഗ്യവും മെച്ചപ്പെടുന്നില്ലേ. അതുപോലെ തന്നെ എന്താ പരസ്പരം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് അല്ലേ. നമ്മുടെ ബുദ്ധി ബൗദ്ധിക വികാസവും ശാരീരിക വികാസവും വൈകാരിക വികാസവും സാമൂഹിക വികാസവും എല്ലാം കൂടി എന്താണ് പരസ്പരം ഇൻ്റർ റിലേറ്റഡ് ആണ്. അടുത്ത പോയിൻ്റാണ് വികാസം പ്രവചനീയമാണ്. വികാസം നമുക്ക് എത്രയാണ് അല്ലെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, വികാ അല്ല പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. വികാസം എന്ന് പറയുന്നതാണ് പ്രവചനീയമാണ്. അപ്പോൾ ഡെവലപ്മെൻറ്റ് is predictable ആണ്. ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നതാണ് പ്രഡിക്റ്റബിൾ ആണ്. നമുക്കത് നിശ്ചയ നമുക്കൊരു വികാസം എത്ര രീതിയിൽ നടന്നു എന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു നിശ്ചിത പ്രായത്തിൽ ഒരു കുട്ടിക്ക് എത്ര വളർച്ചയും എത്ര വികാസമുണ്ടെന്ന് നമുക്ക് കണക്കാക്കാറുണ്ട്. അപ്പോൾ കുട്ടിയുടെ വളർച്ചയും ഇവിടെ തോതനുസരിച്ച് അവൻ്റെ പൂർണ്ണത എങ്ങനെയാകും എന്ന് പ്രവചിക്കുന്നതാണെന്ന് പറയുന്നത് ഈ പ്രവചനീയമാണെന്ന് പറയുന്നത്. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും കുട്ടിയുടെ വളർച്ചയും അതുപോലെ വികാസവും നമുക്ക് എത്രയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടിയുടെ പല്ലിൻ്റെ എക്സ്റേ പരിശോധിച്ചാൽ നമുക്ക് കുട്ടിയുടെ പൂർണ്ണത വലിപ്പം എത്രയാണ് കുട്ടി എന്നല്ലേ പൂർണ്ണതയിൽ കുട്ടിയുടെ വലിപ്പം എത്രയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ബുദ്ധിശക്തി, അഭിക്ഷമത, സാമൂഹിക ബന്ധം തുടങ്ങിയവ ഏറെക്കുറെ അളക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കുട്ടിയുടെ വളർച്ച എത്ര രീതി എന്ത് ഏത് രീതിയിൽ അവൻ വികാസം പ്രാപിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അതിനായിട്ട് ശാസ്ത്രജ്ഞന്മാർ കുറേ മാപ്പിനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ശീഘ്രഗതിയിൽ വളർന്ന കുട്ടി കുട്ടിയുടെ വളർച്ച ആദ്യാവസാനം ശീഘ്രഗതിയിലും മന്ദഗതിയിൽ വളർന്ന കുട്ടിയുടെ വളർച്ച എന്തായിരിക്കും? ആദ്യാവസാനം എന്തായിരിക്കും? മന്ദഗതിയിലും ആയിരിക്കും സംഭവിക്കുക. അപ്പോൾ വികാസം എന്ന് പറയുന്നത് പ്രവചനീയമാണ്. Development is predictable. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത പോയിന്റാണ് വികാസത്തിൻ്റെ ഗതിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കും. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. Principles of in principle of individual difference. അതായത് ഓരോ വ്യക്തിയിലും വികാസവും വളർച്ചയും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ ഒരു അമ്മയുടെ വയറ്റിൽ ജനിച്ച രണ്ട് കുട്ടികൾ, ഒരേപോലെ ജനിച്ച രണ്ട് കുട്ടികളാണെങ്കിലും അവരുടെ രണ്ട് പേരുടെയും വളർച്ചയിലും വികാസത്തിലും വ്യത്യാസമുണ്ടാകും. അപ്പോൾ വ്യക്തി വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഓരോ വ്യക്തിയും എന്താണ്? വിഭിന്നമാണ്. അവരുടെ എല്ലാ രീതിയിലുള്ള വളർച്ചയും, ബൗദ്ധികമായിക്കോട്ടെ ശാരീരികമായിക്കോട്ടെ, ഏത് രീതിയിലുള്ള വളർച്ചയും എന്താണ്? വ്യത്യാസമുണ്ട്. ശാരീരിക, ചാലക, വൈജ്ഞാനിക, വൈകാരിക, സാമൂഹിക മേഖലകളിൽ ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അപ്പോൾ ഈ വ്യത്യാസം എന്തിനെ ബാധിക്കുന്നുണ്ട്? വികാസത്തിൻ്റെ ഗതിവേഗത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. അതാണ് വികാസത്തിൽ ഗതിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കും എന്ന് പറയുന്നത്. ഒരേ പ്രായത്തിലുള്ള രണ്ട് കുട്ടികൾക്ക് ഒരേപോലെ ആയിരിക്കത്തില്ല വളർച്ചയും വികാസവും എന്ന് പറയുന്നത്. വികാസത്തിൽ ചില നിർണായക ഘട്ടങ്ങളുണ്ട്. വികാസത്തിൽ എന്താണ്? ചില നിർണായക ഘട്ടങ്ങളുണ്ട്. ഡെവലപ്മെൻറ്റ് ഹാസ് സം എന്താണ്? Determinant stages. അപ്പോൾ എന്തൊക്കെയാണ് വികാസത്തിലെ നിർണായക ഘട്ടങ്ങൾ? നമ്മൾ ഗർഭസ്ഥ ഗർഭാവസ്ഥയിൽ ആദ്യത്തെ മൂന്ന് മാസത്തിൽ തലച്ചോറിൻ്റെയും കണ്ണിൻ്റെയും ചെവിയുടെയും വികാസത്തിൽ നിർണായകമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ അമ്മയ്ക്കുണ്ടാകുന്ന രോഗങ്ങൾ ഗർഭസ്ഥ ശിശുവിൻ്റെ പലതരത്തിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പറയുന്നത്? വികാസം ചില നിർണായക ഘട്ടങ്ങളുണ്ട്. വികാസത്തിൽ ചില നിർണായക ഘട്ടങ്ങളുണ്ട്. അതായത് കുട്ടിയുടെ തലച്ചോറും കണ്ണിൻ്റെയും ചെവിയുടെയും ഒക്കെ വികാസം സംഭവിക്കുന്ന ആ മാസങ്ങൾ, ആദ്യത്തെ മൂന്ന് മാസങ്ങളെന്ന് പറയുന്നത് അമ്മയ്ക്ക് എന്തെങ്കിലും രോഗമുണ്ടാവുകയോ അമ്മയ്ക്ക് എന്തെങ്കിലും മാനസിക സംഘർഷം, ഇതൊക്കെ എന്ത് ചെയ്യും? കുട്ടിയെ ബാധിക്കുന്നുണ്ട്. അതാണ് നിർണായക ഘട്ടങ്ങളുണ്ടെന്ന്. അപ്പോൾ ശൈശവം ചാലക വികാസത്തെയും കൗമാരം ലൈംഗിക വികാസത്തെയും ന്റെയും നിർണായക ഘട്ടമാണ്. ശൈശവം എന്ന് പറഞ്ഞാൽ അത് കുട്ടിക്കാലം എന്ന് പറയുന്നത് ചാലക വികാസത്തിൻ്റെയും അതുപോലെ കൗമാരം എന്ന് പറയുന്നത് ലൈംഗിക വികാസത്തിൻ്റെയും ഒരു നിർണായക ഘട്ടമാണെന്ന് പറയും. കുട്ടിയുടെ കണ്ണിൻ്റെയും ചെവിയുടെയും തലച്ചോറിൻ്റെയും വികാസത്തിന് ഏത് ഘട്ടമാണ്? ഗർഭാവസ്ഥയിലുള്ള ആദ്യത്തെ മൂന്ന് മാസം നിർണായകമാണ്. അതുപോലെ ശൈശവാവസ്ഥയിൽ എന്താണ്? ശൈശവാവസ്ഥയും എന്തിനെ ബാധിക്കുന്നുണ്ട്? കുട്ടിയുടെ എന്താണ് ചാലക വികാസത്തെയും കൗമാരമാണെങ്കിലോ ലൈംഗിക വികാസത്തിൻ്റെയും നിർണായക ഘട്ടമാണ്. ഇനി വികാസത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞ ഏതൊക്കെയാണ്? ഒന്ന് പാരമ്പര്യവും പരിസ്ഥിതിയും, പാരമ്പര്യവും പരിസ്ഥിതിയും. മറ്റൊന്നെന്താണ്? പഠനവും പരിപക്വതയും, പഠനവും പരിപക്വതയും. ഇതാണ് വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെന്ന് നമ്മൾ പറഞ്ഞത്. ഇനി വികസ അതുപോലെ നമ്മുടെ വികാസങ്ങളുടെ വിവിധ ഘട്ടങ്ങളിലെ വിവസ് വികസനോന്മുഖ പ്രവൃത്തികളുടെ ഒരു പട്ടിക അല്ലെങ്കിൽ ഒരു രൂപമാതൃക ആവിഷ്കരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഹാവിങ്സ്റ്റൺ ആണ്, ഹാവിങ്സ്റ്റൺ. അപ്പോൾ വികാസങ്ങളുടെ വിവിധ ഘട്ടങ്ങളുടെ വികസനോന്മുഖ പ്രവൃത്തികളുടെ ഒരു പട്ടിക രൂപീകരിച്ചത് ആരാണ്? ഹാവിങ്സ്റ്റൺ ആണ്.
അപ്പോൾ നമ്മളിന്ന് വികാസ തലങ്ങൾ അതുപോലെ വികാസ തത്വങ്ങൾ എന്നതിൽ നമ്മൾ അതിൻ്റെ ഒരു ഒന്നാമത്തെ ഭാഗം വികാസ തത്വങ്ങളെക്കുറിച്ചും അതുപോലെ വളർച്ചയായ വികാസം എന്ന തമ്മിലുള്ള ഡിഫറൻസിനെ കുറിച്ചുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ എൽ പി യു പി എക്സാമിന് വേണ്ടിയിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായിട്ട് കാണും വരെ thank you.